ഈ ഒരു വീഡിയോയിൽ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടത് വിജയവാഡയിൽ ആറ് വയസ്സുള്ളൊരു കുട്ടിക്ക് ഷോക്കടിക്കുകയും ആ കുട്ടി തെറിച്ചു വീണുകയും അനക്കമില്ലാതെ കിടക്കുകയും ചെയ്തു. തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ, അവർ ടീച്ചറാണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്, ഉടനെ തന്നെ നെഞ്ചിൽ C P R start ചെയ്തു. എന്താണ് C P R? Cardio pulmonary resuscitation. C P R ചെയ്തു കഴിഞ്ഞാൽ അനക്കമില്ലാതെ പൾസ് ഇല്ലാതെ ജീവൻ നഷ്ടപ്പെട്ട കുട്ടിക്ക് പോലും അല്ലെങ്കിൽ മുതിർന്നവർക്ക് പോലും പൾസ് തിരിച്ച് കിട്ടാനായിട്ട് പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എത്ര നേരം ചെയ്യണം? ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം നെഞ്ചിൽ അമർത്തണം. വളരെ ഫാസ്റ്റായിട്ട് രണ്ട് കൈയും കോർത്ത് നെഞ്ചിൻ്റെ നടുക്കായിട്ടാണ് C P R കൊടുക്കേണ്ടത്. ഇങ്ങനെ കൊടുത്ത് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ കുട്ടി നോർമലായി. ആ കുട്ടി വീട്ടിലിരിക്കുന്ന ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം. അപ്പോൾ അത്രമാത്രം പ്രാധാന്യമുള്ളൊരു കാര്യമാണ് C P R. അന്ന് ആ സ്ത്രീ അവിടെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പില്ലായിരിക്കും. കാരണം ഓരോ മിനിറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ബ്രെയിൻ സ്റ്റോപ്പ് ആവും. അതായത് ബ്രെയിനിൽ ഓക്സിജൻ എത്താതിരുന്നാൽ ബ്രെയിൻ അവിടെ കേടായിപ്പോയി, ബ്രെയിൻ നശിച്ചുപോയി. അപ്പോൾ അതുകൊണ്ടാണ് C P R എത്രയും വേഗം ഒരു കുഴഞ്ഞു വീണ വ്യക്തിക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഏതൊരു വ്യക്തി കുഴഞ്ഞു വീണാലും നെഞ്ചിൻ്റെ നടുക്കായിട്ടാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഹൃദയം കുറച്ച് ഇടത്തോട്ടാണെങ്കിൽ പോലും നമ്മൾ നെഞ്ചിൻ്റെ നടുക്കായിട്ട് സ്റ്റേണം എന്നുള്ള ഭാഗത്താണ് കൊടുക്കേണ്ടത്. നമ്മുടെ റിബ് കേജ് രണ്ടും സ്റ്റേണത്തിൽ അറ്റാച്ച് ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റേണത്തിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ റിബ് കേജ് താഴോട്ട് പോവുകയും ഹാർട്ടിൽ കോൺട്രാക്റ്റ് ആവും. അപ്പോൾ ഹാർട്ട് കോൺട്രാക്റ്റ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യും? ഹാർട്ടിനകത്ത് എന്തുണ്ട്? ബ്ലഡ് ഉണ്ട്. അത് കോൺട്രാക്റ്റ് ആവുന്ന സമയത്ത് അത് ഓരോരോ ഓർഗനിലോട്ടെത്തും, ബ്രെയിനിലെത്തും, ലിവറിലെത്തും, കിഡ്നിയിലെത്തും. അപ്പോൾ എല്ലാ ഓർഗൻസിലും ഓക്സിജൻ എത്തും. എന്നിട്ട് തിരിച്ച് കൈയെടുക്കുമ്പോൾ വീണ്ടും സക്ഷൻ ചെയ്ത്, അതായത് കൈയെടുക്കുമ്പോൾ ഒരു വേക്കം അവിടെ ക്രിയേറ്റ് ആവും. ആ വേക്കം കാരണം ഈ താഴെയുള്ള ബ്ലഡ് എല്ലാം കൂടെ വീണ്ടും ഹൃദയത്തിൻ്റെ അകത്തോട്ട് കയറും. വീണ്ടും നമ്മൾ നെക്കുന്നു, അതുപോലെ വീണ്ടും പോകും. ഈ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടായപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇലക്ട്രിക് ഷോക്ക് ഉണ്ടായ സമയത്ത് ശക്തമായ ഒരു കരണ്ട് ഹാർട്ടിലോട്ട് പോവുകയും ഹാർട്ട് സ്റ്റോപ്പായി പോയി. ഹാർട്ടിന് അറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഹാർട്ട് അങ്ങ് സ്റ്റോപ്പായി. കാരണം നോർമലായിട്ട് ഹാർട്ടിൽ ഇങ്ങനെ ചെറിയ ഇലക്ട്രിക് ഇമ്പൾസ് കാരണമാണ് നമ്മുടെ ഹാർട്ട് ഇങ്ങനെ ലബ് ഡബ് ലബ് ഡബ് എന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഹൈ വോൾട്ടേജ് എനർജി വന്നപ്പോൾ ഹാർട്ടിന് കൺഫ്യൂഷനായി, ഹാർട്ട് സ്റ്റോപ്പായതാണ്. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ആ വ്യക്തി മരണപ്പെട്ടു. ഇവിടെ നമ്മൾ C P R ചെയ്തപ്പോൾ അതേ താളത്തിൽ വളരെ സ്പീഡിൽ നമ്മൾ C P R കൊടുക്കുന്ന സമയത്ത് ഹൃദയത്തിന് ആ ഒരു പഴയ മിടിപ്പിലോട്ട് വരാൻ സാധ്യത, പെട്ടെന്ന് തന്നെ ഹാർട്ട് റീസ്റ്റാർട്ടായി. അപ്പം ഇത്ര മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് C P R. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ ഈ C P R പഠിപ്പിക്കാനായിട്ട് തുടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് അയ്യായിരത്തിലോളം കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുകയുണ്ടായി. സ്ഥിരമായിട്ട് എല്ലാ കോളേജിലും ഇൻഫോസിസിലും സ്കൂളുകളിലും എല്ലാം പോയി ഇത് പഠിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല ഡോക്ടേഴ്സും ഇതുപോലെ കൊടുക്കുന്നുണ്ട്. വളരെയധികം അത് ആൾക്കാർക്ക് ഒരു അവബോധം ഉണ്ടായിട്ടുണ്ട് എങ്ങനെയാണ് C P R ചെയ്യേണ്ടത്. പക്ഷെ എന്നാലും ഈ ഒരു വീഡിയോയിൽ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. ഒരു കാരണവശാലും വയറിലടിക്കുകയോ നെഞ്ചത്ത് അടിക്കുകയോ അല്ല ചെയ്യേണ്ടത്, നെഞ്ചിൽ അമർത്തുക മാത്രമാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നെഞ്ചിൽ അമർത്താൻ മാത്രമേ അറിയുമെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി. ഓക്സിജൻ കൊടുക്കുക, മൂക്കിൽ പൊത്തി വാ വഴി ശ്വാസം കൊടുക്കുന്നതൊക്കെ അതിൻ്റെ അകത്തുള്ളത് തന്നെയാണ്. പക്ഷേ at least hands only C P R എങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൾസ് തിരിച്ച് കിട്ടും. ഇനി നിങ്ങൾക്ക് അറിയാമെങ്കിൽ മുപ്പത് പ്രാവശ്യം നെഞ്ചിലമർത്തുകയും ഈ രണ്ട് പ്രാവശ്യം ശ്വാസം കൊടുക്കുകയും ചെയ്യുക. അതിനായിട്ട് നമ്മൾ മൂക്ക് പൊത്തി മുകളിലോട്ട് കഴുത്തിങ്ങനെ വലിച്ചതിന് ശേഷം മുകളിലോട്ട് പൊക്കിയതിന് ശേഷം വായിലകത്തോട്ട് ഊതുക എന്നാണ് ചെയ്യേണ്ടത്. ഊതുക രണ്ട് പ്രാവശ്യം. അത് അറിയാമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നെഞ്ചിലമർത്തിയാൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്ത് കളയരുത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, നിർത്തരുത്, സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അടിക്കുകയോ അല്ലാതെ പിന്നെ വയറിൽ നെക്കുകയോ ഒന്നും ചെയ്യരുത്. ഇനി രണ്ട് ദിവസം മുമ്പ് പരപ്പനങ്ങാടിയിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഒരു കുട്ടി, പതിനഞ്ച് വയസ്സുള്ളൊരു യുവാവ് വെള്ളത്തിൽ മുങ്ങുകയും അവിടുന്ന് അൺകോൺഷ്യസ് ആയിട്ട് കരയിൽ കൊണ്ടുവന്ന് CPR കൊടുക്കുകയുണ്ടായി. ആ വീഡിയോയും എനിക്കൊരു സുഹൃത്ത് ഫോർവേഡ് ചെയ്ത് തന്നു. അതിൻ്റെ അകത്തും കാണുന്നത് വയറിൽ പ്രസ് ചെയ്യുന്നതായിട്ടാണ്. ഒരു കാരണവശാലും വയറിലല്ല പ്രസ് ചെയ്യേണ്ടത്, നെഞ്ചിൻ്റെ നടുക്കായിട്ടാണ് പ്രസ് ചെയ്യേണ്ടത്. നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഇൻഫർമേഷനൊക്കെ കിട്ടിക്കാണും, പക്ഷേ ഏറ്റവും കറക്റ്റായിട്ടുള്ളത് നെഞ്ചിൻ്റെ നടുക്ക് മാത്രമേ പ്രസ് ചെയ്യാവൂ. ഈ രീതിയിൽ വയറിൽ പ്രസ് ചെയ്താൽ വയറിലുള്ള വെള്ളമെല്ലാം കൂടെ വായിലൂടെ വന്ന് വീണ്ടും തിരിച്ചിറങ്ങി അത് ലങ്സിലോട്ട് പോയി പ്രോബ്ലംസ് ഉണ്ടാവാം. ഒരു കാരണവശാലും വയറിൽ പ്രസ് ചെയ്യരുത്, വയർ സോഫ്റ്റാണ്. നമ്മൾ ചെയ്യേണ്ടത് നെഞ്ചിന് നടുക്കാണ് പ്രസ് ചെയ്യേണ്ടത്. കൃത്യമായി C P R, cardio pulmonary resuscitation continuous കൊടുക്കുക. ഇങ്ങനെ thirty is to two thirty is to two നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മുപ്പത് കംപ്രഷനും രണ്ട് ബ്രത്തും കൊടുക്കുക, മുപ്പത് കംപ്രഷൻ രണ്ട് ബ്രത്ത് കൊടുക്കുക, മുപ്പത് കംപ്രഷൻ രണ്ട് ബ്രത്ത് കൊടുക്കുക, മുപ്പത് കംപ്രഷൻ രണ്ട് ബ്രത്ത് കൊടുക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ഏതുവരെ ഒരു വൈദ്യസഹായം കിട്ടുന്നത് വരെയോ രോഗി കണ്ണ് തുറക്കുന്നയോ അല്ലെങ്കിൽ ചുമക്കുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ശ്വാസം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ചെയ്യാൻ അറിയില്ലെങ്കിൽ CPR മാത്രം ചെയ്യുക. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, നിർത്തരുത്. ഒരു വൈദ്യസഹായം കിട്ടുന്നത് വരെ കൃത്യമായി ചെയ്യുക. ഇതിനുള്ള ട്രെയിനിങ് പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം രണ്ട് ലക്ഷം ആളുകളെ കൂടുതലാണ് നമ്മൾ പഠിപ്പിക്കുകയുണ്ടായത് നാട്ടിൽ വെച്ച്. ഇപ്പോഴും ഇവിടെയും പല സ്കൂളുകളിലും ഇതുപോലുള്ള ട്രെയിനിങ് സെഷൻസ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ടുള്ള ട്രെയിനിങ്സും. അതുപോലെ തന്നെ അബുദാബിയിൽ നമ്മുടെ സെൻറ്ററിൽ വെച്ച്, ഡോക്സ്റ്റ എന്നുള്ള സെൻറ്ററിൽ വെച്ചും ധാരാളം ആളുകളെ ദിവസവും പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയുടെ ട്രെയിനിങ് നാളെയോ മറ്റന്നാളോ നടക്കുകയാണ്. അവിടെ ഏകദേശം മുപ്പത് നാൽപ്പത് പേരുണ്ട്. അവർക്ക് നമ്മൾ CPR ട്രെയിനിങ്ങും അതുപോലെ ഫസ്റ്റ് എയ്ഡിൻ്റെ എല്ലാ ട്രെയിനിങ്ങും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുകയും പല ജീവനുകളും രക്ഷിക്കാനായിട്ട് പറ്റും. കാരണം ഇതൊരു ഒരു ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞു വീണാൽ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഫസ്റ്റ് എയ്ഡ്സും, ഒരു സാധനം, ഒരു കോയിനോ അല്ലെങ്കിൽ ഒരു ചോക്കോ അല്ല അകത്തോട്ട് കുടുങ്ങിപ്പോയാൽ എന്താണ് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള ഫസ്റ്റ് എയ്ഡുകളെല്ലാം ആ വ്യക്തി, അവിടെ ഉള്ള വ്യക്തി അറിഞ്ഞിരിക്കണം. ഒരിക്കലും എന്ത് ചെയ്യരുത്, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടല്ല ചികിത്സിക്കേണ്ടത്, അത് മനസ്സിലാക്കുക. ഈ പരപ്പനങ്ങാടി വീഡിയോയിലകത്ത് വയറിൽ പ്രസ് ചെയ്യുന്നത് കണ്ടു, അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നെഞ്ചിൽ കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്യുക. പൾസ് വരുന്നത് വരെയോ രോഗിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത് വരെയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. മറ്റേ ആ ഒരു വിജയവാഡയിൽ കുട്ടിയെ രക്ഷപ്പെട്ടത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യണം. ഒരു വ്യക്തി കുഴഞ്ഞു വീണാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് പഠിച്ചിരിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്തത്. മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all. കുട്ടമ്പായിക്ക് പറ്റിയ അബദ്ധം നമുക്ക് പണ്ടേ പറഞ്ഞല്ലേ. കുട്ടമ്പായി ഒരു പെട്ടെന്ന് കുഴഞ്ഞു വീണതുപോലെ അഭിനയിച്ചു. അവിടെ നിന്ന് നാട്ടുകാരിൽ ആരോ ഒരാൾക്ക് CPR ആയിരുന്നു. CPR ചെയ്തു തുടങ്ങിയപ്പോൾ സംഭവിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
അറ്റാക്കാണെങ്കിൽ CPR കൊടുക്കണം. മുപ്പത് എണ്ണി കഴിയുമ്പോൾ വായിൽ ഊതി കൊടുക്കണം. ഒന്ന്, തീ, ചാർ, ഊതിക്കോ.
കളിക്കരുത്, എനിക്ക് വേദനിക്കും.